മകരം രാശിക്കാർക്ക് ചിങ്ങമാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ എന്തൊക്കെ ഫലങ്ങൾ നൽകുന്നു എന്ന് നോക്കാം. രാശിനാഥനായ ശനി രണ്ടാം ഭാവത്തിൽ രാശിയെ നോക്കി വക്രമടയുന്നതിനാൽ അത്ര നല്ല ഫലമല്ലെന്ന് പറയാം. ഏഴര ശനി നടക്കുന്ന കാരണവും അത് മനസ്സങ്കടം കൂടുതലുണ്ടാക്കും. കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകാതെ ശ്രദ്ധിക്കുക. പല കാര്യത്തിലും അലസത, ഒരു കാര്യം മുന്നിട്ടിറങ്ങി ചെയ്തു തീർക്കുവാനുള്ള മനോവിഷമം അല്ലെങ്കിൽ സങ്കടം, ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളെ വളരെയധികം ബാധിക്കും. ഒരു കാര്യവും ഉത്സാഹത്തോടു കൂടി ചെയ്തു തീർക്കുവാൻ തോന്നിക്കുകയില്ല. അത് തന്നെ വലിയൊരു മൈനസായി നിങ്ങൾക്ക് വരും. അതുപോലെ തന്നെ ജോലി സ്ഥലത്തായാലും സുഹൃത്തുക്കളോടായാലും വീട്ടിലായാലും നിങ്ങൾ ധാരാളം ദേഷ്യവും ടെൻഷനും കാണിക്കും. അത് നിങ്ങൾക്കും മറ്റുള്ളവർക്കും വളരെയധികം മനോവിഷമങ്ങൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് മൂന്നാം സ്ഥാനത്ത് രാഹു നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് എന്തും എടുത്തു പറയുവാനുള്ള ഒരു ഊർജം കൂടുതലായിരിക്കും. അത് നല്ലതാണോ ചീത്തയാണോ, മറ്റുള്ളവർക്ക് വിഷമങ്ങൾ ഉണ്ടാക്കുമോ, അത് നമ്മുടെ വർത്തമാനം തന്നെ നമ്മൾക്ക് നഷ്ടം വരുത്തുമോ എന്നുകൂടി നിങ്ങൾ ചിന്തിക്കുകയില്ല. അഞ്ചാം ഭാവാധിപതിയായി വ്യാഴ ഭഗവാൻ ചൊവ്വയോടുകൂടി നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് പണവരവെല്ലാം ഉണ്ടാകും. പക്ഷേ പണം വരുന്നത് പോലെ ചിലവാകാനുള്ള സാധ്യത കൂടുതലാണ്. ജാതകദശാബുദ്ധി നല്ലതായിരുന്നാൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത ലെവലിൽ പണം വരും. നിങ്ങൾ കിട്ടില്ല എന്ന് വിചാരിച്ച പണം കൂടി നിങ്ങൾക്ക് വന്നു ചേരും. മക്കൾക്ക് വേണ്ടി, അതായത് വിദ്യാഭ്യാസം, പണം, വിദ്യാഭ്യാസം, ജോലി, കല്യാണം തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം പണം ചിലവഴിക്കേണ്ടതായി വരും. മക്കൾക്ക് വേണ്ടി, അതായത് ശുഭച്ചെലവ് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ മാസം മൂന്ന് ഗ്രഹങ്ങൾ എട്ടിൽ മറയുകയാണ് ചെയ്യുന്നത്. അതായത് ബുധൻ, സൂര്യൻ, ശുക്രൻ അങ്ങനെ മറയുന്നതിനാൽ ശുക്രനെല്ലാം മറയുന്നത് അത്ര നല്ലതെന്ന് പറയുവാനില്ല. എന്നാലും ഒമ്പതാം മറുപടിയും ഒമ്പതാം സ്ഥാനത്ത് ശുക്രൻ കേതുവിൻ്റെ കൂടെ വരുമ്പോഴും നിങ്ങൾക്കത് ധനനഷ്ടം, ധനനഷ്ടം മാത്രമല്ല കുടുംബത്തിലെ സുഖമായാലും പലതരത്തിലുള്ള നഷ്ടങ്ങൾ നിങ്ങൾക്ക് ഈ മാസം നേരിടേണ്ടി വരും. അത് കാരണം ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ശേഷം ഒരു മാസം കുറച്ച് കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുന്നതാണ് നല്ലത്. ഒരു സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വരേക്കും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. കന്നിയിൽ കേതുവിൻ്റെ കൂടെ ശുക്രൻ മറഞ്ഞാലും നിങ്ങൾ നിറയെ തത്വചിന്തകളെല്ലാം സംസാരിക്കും. പക്ഷേ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തികമാക്കുകയില്ല. അത് കാരണം തന്നെ അത് നിങ്ങൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ മാസം കുറച്ച് മനസ്സമാധാനത്തോടു കൂടി കടന്നു പോകുവാൻ സാധിക്കും. അവിടെ കേതുവിൻ്റെ കൂടെ ശുക്രൻ വരുന്നതിനാൽ അനാവശ്യ പണച്ചെലവുകൾ, അതായത് ജാതകദശാബുദ്ധി നല്ലതല്ലെങ്കിൽ അനാവശ്യ പണച്ചെലവുകളും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനനഷ്ടവും നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ വ്യാപാരമായാലും തൊഴിലായാലും ജോലിയായാലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ മേലെ പോവുകയില്ല, താഴെ വരുവാനുള്ള സാധ്യത കൂടുതലാണ്.
അതുപോലെ തന്നെ രാശിനാഥൻ ശനിയായതിനാൽ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, ജോലിയിലായാലും വീടായാലും പെട്ടെന്നുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായി വരും. പ്രണയിക്കുന്നവർക്ക് ഇത് അത്ര നല്ല സമയം എന്ന് പറയുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ കല്യാണം ആലോചിക്കുന്നവർക്കും ഈ മാസം കഴിഞ്ഞ് നോക്കുന്നതാണ് നല്ലത്. അല്ല, കല്യാണാലോചനകളെല്ലാം ശരിയായി കല്യാണം നടത്തുന്ന രീതിയിലാണെങ്കിൽ കൂടി അത് നിങ്ങൾ വിചാരിച്ച രീതിയിൽ നല്ല രീതിയിൽ അവസാനിക്കണമെന്നുമില്ല. അതായത് പണനഷ്ടം, അല്ലെങ്കിൽ എടുത്തു പോകുന്ന വണ്ടി കൂടി റിപ്പയർ ആവുന്ന അവസ്ഥ, അങ്ങനെയുള്ള പല പല ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ചൊവ്വ എട്ടിൽ മറയുന്നത് നിങ്ങൾക്കത്ര ദോഷമൊന്നും കൊടുക്കുന്നില്ല. അത് കാരണം വീട് വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും അതുപോലെ തന്നെ ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കുമെല്ലാം വലിയ കുഴപ്പമില്ലാതെ ഈ മാസം കടന്നു പോകും. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും വലിയ കുഴപ്പമില്ലാതെ ഈ മാസം കടന്നു പോകും. എന്നാൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒമ്പതാം ഭാവത്തിൽ കേതുവിൻ്റെ കൂടെ ശുക്രൻ വരുന്നതിനാൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ വൻ നിക്ഷേപങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ലാഭം പ്രതീക്ഷിക്കുന്നവരും ഈ മാസം കൊഞ്ചം പെൻഡിങ് വെച്ച് അത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതാണ് നല്ലത്. കരാർ സംബന്ധപ്പെട്ട വർക്ക് ചെയ്യുന്നവർക്കെല്ലാം വലിയ കുഴപ്പമില്ലാതെ പോകും. അതുപോലെ തന്നെ സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവരും വക്കീലിട നിലക്കാർ, ടീച്ചർ, ന്യൂസ് ന്യൂസ് റീഡർ, ജ്യോത്സ്യർ, അങ്ങനെ ഇവരെല്ലാം ജോലിയിൽ കുറച്ച് വാക്കുകൾ കൊണ്ട് ജോലി ചെയ്യുന്നതിനാൽ വാക്കുകൾ ശ്രദ്ധിച്ചുപയോഗിക്കുക. അത് നിങ്ങൾ ശ്രദ്ധിച്ചുപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വരുമാനം ലഭിക്കും. കാരണം രാശിനാഥൻ വക്രഗതി അടയുന്നതിനാൽ നിങ്ങൾക്ക് കുറച്ച് ഓവർ കോൺഫിഡൻസോടു കൂടി സംസാരിക്കും. അതില്ലാതെ വളരെ ശ്രദ്ധയോടുകൂടി സംസാരിക്കുകയാണ് വേണ്ടത്. ആരോഗ്യനില എടുക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ രോഗങ്ങൾ വന്നു പോകുമെന്നല്ലാതെ വലിയ കുഴപ്പമില്ലാതെ ഈ മാസം കടന്നു പോകും. അതുപോലെ തന്നെ മകരം രാശിക്കാരായ വൃദ്ധരായ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യനില കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ശനി വക്രഗതി അടയുന്നതിനാൽ അവർക്ക് രോഗങ്ങളില്ലാതെ അല്ലെങ്കിൽ രോഗങ്ങൾ ചെറുതായി ഉണ്ടെങ്കിൽ തന്നെ ചികിത്സിച്ച് ഭേദപ്പെടുത്തുന്നതും നല്ലതാണ്. ഇല്ലെങ്കിൽ അവരുടെ ആരോഗ്യനില വളരെ മോശമായ രീതിയിൽ പോകുവാനുള്ള സാധ്യതയും കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക്, മകരം രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം മടിയും അലസതയുമെല്ലാം കൂടുതലാകുവാനാണ് സാധ്യത. അതും വളരെ അപൂർവമായി നടക്കുന്ന ബുധൻ വക്രഗതി നടക്കുന്നതിനാൽ, അത് എട്ടിൽ മറയുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് പലതരത്തിലുള്ള പഠിപ്പിലുള്ള തടസ്സങ്ങളുണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അത്രയും നല്ല ജാതക ദശാബുദ്ധി നടക്കുന്നുണ്ടെങ്കിൽ മാത്രം വിദ്യാഭ്യാസത്തിന് വേണ്ടി വൻ രീതിയിലുള്ള പണം ചെലവഴിച്ചാൽ മതി എന്നാണ് പറയുവാനുള്ളത്. ബുധൻ വക്രഗതി അടയുന്ന ഈ മാസം മാത്രം കുറച്ച് വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള വലിയ തുകകൾ ചെലവാക്കാതിരിക്കുക. ബുധൻ വക്രമടയുന്നതിനാൽ മകരരാശിക്കാരായ വിദ്യാർത്ഥികളുടെ ജാതകദശാബുദ്ധി നല്ലതാണോ അല്ലയോ എന്ന് നോക്കി വലിയ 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 തുകകൾ ഇൻവെസ്റ്റ് ചെയ്ത് പഠിപ്പിക്കുമല്ലോ. അതായത് വലിയ വലിയ തുകകൾ കെട്ടി പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് സെറ്റാകുമോ എന്ന് നോക്കിയതിന് ശേഷം ആ പണം ചിലവാക്കുക. കാരണം ബുധൻ വക്രഗതി ആയതിനാൽ ചിലർക്ക് പഠിപ്പ് വഴിയിൽ നിന്ന് പോകുവാനുള്ള സാധ്യത കൂടുതലാണ്. വിദേശത്ത് ജോലിക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറിയ ചെറിയ തടസ്സങ്ങളും അലച്ചിലും ഉണ്ടായാലും നിങ്ങൾ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ ശരിയാകും. അതുപോലെ തന്നെ ജോലിയിലായാലും കുടുംബത്തിലായാലും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുമ്പോൾ മുതിർന്നവരുടെയോ അല്ലെങ്കിൽ അനുഭവമുള്ളവരുടെയോ അഭിപ്രായങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം തീരുമാനമെടുക്കുക. പിതാവ് വഴിയോ പിതാവിൻ്റെ സ്ഥാനത്തുള്ളവർ വഴിയോ ധനനഷ്ടമുണ്ടാകാതെയും പ്രശ്നങ്ങൾ വരാതെയും സൂക്ഷിക്കുക. സെപ്റ്റംബർ മൂന്ന് ഉത്രാടം നക്ഷത്രക്കാരും സെപ്റ്റംബർ നാല് തിരുവോണം നക്ഷത്രക്കാരും സെപ്റ്റംബർ അഞ്ച് അവിട്ടം നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്ര ദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ, അതായത് കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. നിങ്ങളുടെ ഭാഗ്യദിക്ക് തെക്കും ഭാഗ്യ നമ്പർ അഞ്ചും ഭാഗ്യനിറം ചന്ദന നിറവുമാണ്. ഉത്രാടം നക്ഷത്രക്കാർ സൂര്യനമസ്കാരം ചെയ്തു വരുന്നതും ശിവനെ തൊഴുന്നതും ജീവിതത്തിലെ ക്ലേശങ്ങൾ കുറയ്ക്കും. തിരുവോണം നക്ഷത്രക്കാർ മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും വഴിപെടുന്നത് നല്ലതാണ്. അവിട്ടം നക്ഷത്രക്കാർ മുരുകനെയോ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ തൊഴുതു വരുന്നത് ജീവിത ഐശ്വര്യം ഉണ്ടാക്കും. മകരം രാശിക്കാർക്ക് ഈ ചിങ്ങമാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.